Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പെൺസുഹൃത്തിന് സന്ദേശമയച്ച വിരോധത്തിൽ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഏഴുപേർ അറസ്റ്റിലായി. പതിമൂന്നിന് രാത്രിയാണ് അയ്യമ്പുഴ സ്വദേശിയായ യുവാവിനെ പ്രതികൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
പെൺസുഹൃത്തിന് സന്ദേശമയച്ച വിരോധത്തിൽ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഏഴുപേർ അറസ്റ്റിലായി. കാലടി മറ്റൂർ ഇളന്തുരുത്തിൽ ഗൗതം കൃഷ്ണ, മറ്റൂർ കല്ലുങ്കൽ വീട്ടിൽ അലക്സ്, മറ്റൂർ ചെമ്മണ്ടൂർ ശിവപ്രസാദ്, അങ്കമാലി പുളിയനം മാമ്പ്രക്കാട്ടിൽ ഗോകുൽ, മറ്റൂർ കപ്രക്കാടൻ വീട്ടിൽ അഭിജിത്ത്, മറ്റൂർ വേലമ്പറമ്പിൽ ആകാശ്, മറ്റൂർ പയ്യപ്പിള്ളി മാർട്ടിൻ എന്നിവരെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും കാലടി പോലീസും ചേർന്ന് പിടികൂടിയത്. പതിമൂന്നിന് രാത്രിയാണ് സംഭവം. അയ്യമ്പുഴ സ്വദേശിയായ യുവാവിനെയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഗൗതമിന്റെ സുഹൃത്തിന് മെസ്സേജ് അയച്ചെന്നു പറഞ്ഞായിരുന്നു ആക്രമണം. മറ്റൂർ ഭാഗത്തുള്ള റെസ്റ്റോറന്റിന് സമീപത്തായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. അവിടെ വെച്ച് യുവാവിനെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും യുവാവും സുഹൃത്തും ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ചികിത്സ തേടിയ ശേഷം മറ്റൂരുള്ള സുഹൃത്തിന്റെ വീട്ടിലെത്തി. പുലർച്ചെ മൂന്ന് മണിയോടെ അക്രമി സംഘം മറ്റൂരിലെ വീട്ടിലെത്തി യുവാവിനെ ബലമായി ആളൊഴിഞ്ഞ ഇടവഴിയിലെത്തിച്ചു. യുവാവിന്റെ ബൈക്കും തട്ടിയെടുത്തു. തുടർന്ന് വടിവാളുകൊണ്ട് വെട്ടിയും വടികൊണ്ട് അടിച്ചും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ശേഷം ഒളിവിൽ പോയ പ്രതികളെ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. A S P Mohit Rawat, inspector K Shiji, S ഐമാരായ K J Joby, P S Reji, P Sadanandan, O A Unni, A S I P A Abdul Manaf, S A Biju, senior C P ഒമാരായ T A Afsal, T N Manoj Kumar, Ranjith Rajan, Benny Isaac, K S Sumesh, Shaiju Augustine, M A Jims തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്.